ഇന്ത്യൻ പരിശീലകൻ ഇഗോർ സ്റ്റിമാനെ പുറത്താക്കി ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ. ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളിലെ ദയനീയ പ്രകടനത്തിന് പിന്നാലെയാണ് നടപടി.
ടീം ഇന്ത്യ മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചുവെങ്കിലും നിർണായക മത്സരങ്ങളിൽ കാലിടറിയത് ഇഗോർ സ്റ്റിമാച്ച് എന്ന പരിശീലകന് തിരിച്ചടിയാവുകയായിരുന്നു. ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളിൽ മൂന്നാം റൗണ്ടിലേക്ക് മുന്നേറാൻ ഇന്ത്യക്ക് കഴിയാത്തത് സ്റ്റിമാച്ചിന്റെ പുറത്താകലിന് ആക്കം കൂട്ടി. സ്റ്റിമാച്ചിനെ എല്ലാ ചുമതലകളിൽ നിന്നും അടിയന്തരമായി മാറ്റി നിർത്തുന്നുവെന്ന് അറിയിച്ചുകൊണ്ടുള്ള വാർത്താക്കുറിപ്പാണ് അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ പുറത്തിറക്കിയത്. ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളിലെ തോൽവിയാണ് പുറത്താക്കാൻ കാരണമെന്ന് വ്യക്തമാക്കുന്ന വാർത്താക്കുറിപ്പിൽ പുതിയ കോച്ചിനെ ഉടൻ പ്രഖ്യാപിക്കുമെന്നും പറയുന്നു. 2019-ൽ സ്ഥാനമൊഴിഞ്ഞ സ്റ്റീഫൻ കോൺസ്റ്റന്റൈന് പകരക്കാരനായാണ് ഇഗോർ സ്റ്റിമാച്ച് ഇന്ത്യൻ ടീമിന്റെ പരിശീലക കുപ്പായം അണിയുന്നത്. സ്റ്റിമാച്ചിന് കീഴിൽ 2 സാഫ് കപ്പും ഒരു ഇന്റർ കോണ്ടിനെന്റൽ കിരീടവും ഒരു ത്രിരാഷ്ട്ര ടൂർണമെന്റ് വിജയവും ഇന്ത്യക്ക് നേടാനായിട്ടുണ്ട്. 1998-ലെ ഫിഫ ലോകകപ്പിൽ വെങ്കല മെഡൽ നേടിയ ക്രൊയേഷ്യൻ ടീമിലെ അംഗമായിരുന്നു സ്റ്റിമാച്ച്. സ്പോർട്സ് ഡെസ്ക്, Janam.